ജില്ലയിലെ ആദ്യ ടോൾ പ്ലാസയായ ദേവികുളം ടോൾ പ്ലാസയിലൂടെ പോകുന്ന വാഹനങ്ങളിൽ നിന്നും പണം ഈടാക്കി തുടങ്ങി. ആന്ധ്രയിൽ നിന്നുള്ള കമ്പനിയാണ് ടോൾ പിരിവ് ലേലത്തിനെടുത്തിരിക്കുന്നത്. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ ലാക്കാട് കുരിശടിക്ക് സമീപമാണ് ദേവികുളം ടോൾ പ്ലാസ.
ദേശീയപാതയിൽപ്പെട്ട മൂന്നാർ ബോഡിമെട്ട് ഭാഗത്തെ നാൽപ്പത്തി ഒന്ന് ദശാംശം ഏഴ് എട്ട് കിലോമീറ്ററാണ് മുന്നൂറ്റി എഴുപത്തി ഒന്ന് ദശാംശം എട്ട് മൂന്ന് കോടി രൂപ ചെലവിട്ട് പുതുക്കിപ്പണിതത്. ടോൾ പ്ലാസയുടെ നിർമ്മാണം അന്നു തന്നെ പൂർത്തിയായിരുന്നെങ്കിലും സാങ്കേതിക പ്രശ്നങ്ങളും പ്രദേശവാസികളുടെ എതിർപ്പും കാരണം പ്രവർത്തനം ആരംഭിച്ചിരുന്നില്ല. ജില്ലയിലെ ആദ്യ ടോൾ പ്ലാസ കൂടിയായ ദേവികുളം ടോൾ പ്ലാസയിലൂടെ പോകുന്ന വാഹനങ്ങളിൽ നിന്നും പണം ഈടാക്കി തുടങ്ങി. ആന്ധ്രയിൽ നിന്നുള്ള കമ്പനിയാണ് ടോൾ പിരിവ് ലേലത്തിനെടുത്തിരിക്കുന്നത്. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ ലാക്കാട് കുരിശടിക്ക് സമീപമാണ് ദേവികുളം ടോൾ പ്ലാസ. ടോൾ പ്ലാസയുടെ ഇരുപത് കിലോമീറ്റർ ചുറ്റളവിൽ താമസിക്കുന്ന വാണിജ്യേതര വാഹനങ്ങളുടെ ഉടമസ്ഥർക്ക് മുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് പ്രതിമാസ പാസ് എടുത്ത് ഈ വഴി സഞ്ചരിക്കാം. കാർ, ജീപ്പ്, മറ്റു ചെറു വാഹനങ്ങൾക്ക് ഒരു വശത്തേക്ക് മുപ്പത്തി അഞ്ച് രൂപയും ഇരുവശങ്ങളിലേക്കുമാണെങ്കിൽ അൻപത്തി അഞ്ച് രൂപയും നൽകണം. മിനി ബസ്സിന് ഒരു വശത്തേക്ക് അറുപതും ഇരുവശങ്ങളിലേക്കുമാണെങ്കിൽ തൊണ്ണൂറ് രൂപയുമാണ് നിരക്ക്. ബസ്, ട്രക്ക് എന്നിവയ്ക്ക് ഒരു വശത്തേക്ക് നൂറ്റി ഇരുപത്തിയഞ്ചും ഇരുവശങ്ങളിലേക്കുമായി നൂറ്റി എൺപത്തി അഞ്ച് രൂപയുമാണ് നിരക്ക്. ഭാരവാഹനങ്ങൾക്ക് ഒരു വശത്തേക്ക് നൂറ്റി തൊണ്ണൂറ്റിയഞ്ച്, ഇരുവശങ്ങളിലേക്കും ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച്, ഏഴിൽ കൂടുതൽ ആക്സിലുള്ള വലിയ വാഹനങ്ങൾക്ക് ഒരു വശത്തേക്ക് ഇരുന്നൂറ്റി നാൽപ്പത്, ഇരുവശങ്ങളിലേക്കും മുന്നൂറ്റി അൻപത്തി അഞ്ച് എന്നിങ്ങനെയും ടോൾ നിരക്ക് നൽകണം.
നിങ്ങൾക്കൊരു പരസ്യം ആവശ്യമുണ്ടോ?
ഞങ്ങൾ സഹായിക്കാം.
അതും ഹൈറേഞ്ചിൽ ഏറ്റവും പ്രചാരത്തിലുള്ള എച്ച് സി എൻ ചാനലിലൂടെയും സമൂഹ മാധ്യമത്തിലൂടെയും.
പരസ്യം ഏതുമാകട്ടെ, കുറഞ്ഞ ചെലവിൽ കൂടുതൽ ആളുകളിലെത്തിക്കാൻ ഞങ്ങളെ വിളിക്കേണ്ട number
Eight double three zero eight double zero double four seven.
അല്ലെങ്കിൽ eight double three double zero double four eight two one.